പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അതിന് പകരം അഷ്വേർഡ് പെൻഷൻ എന്ന ഒരു സ്കീം നടപ്പാക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ ഇപ്പോൾ ഇതിനിടയ്ക്കൊക്കെ പത്രമാധ്യമങ്ങളിൽ കൂടെയൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷെ അതിൻ്റെ തീരുമാനങ്ങളൊന്നും ഇതുവരെ ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ പങ്കാളിത്ത പെൻഷന്റെ പോരായ്മകളെക്കുറിച്ചോ അതിൻ്റെ സുരക്ഷിതത്വമില്ലായ്മയെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്, ഒരുപാട് പരാതികൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്കതിൻ്റെ ഒരു തെളിവായിട്ട് ആണ് ഈ പങ്കാളിത്ത പെൻഷൻ കൊണ്ട് ജീവനക്കാർക്ക് വരുന്ന നഷ്ടം എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇപ്പോൾ സർക്കാർ സർവീസിൽ നിന്നും പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പാക്കി 12 വർഷം പിന്നിടുമ്പോൾ വിരമിച്ച ആദ്യ ബാച്ച് ജീവനക്കാർ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ വളരെയധികം ഗുരുതരമായ പ്രശ്നങ്ങളാണ്. അതാണിപ്പോൾ ഞാൻ ആമുഖത്തിൽ പറഞ്ഞത്. വിരമിക്കുന്ന ആദ്യ ബാച്ചുകാർക്ക് ലഭിക്കുന്നത് പ്രതിമാസം വെറും 2750 രൂപ മാത്രമാണ്. എന്നാൽ ചിലർക്കൊന്നും ഒരു പൈസ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇതിന് കാരണം? നമുക്ക് വിശദമായ റിപ്പോർട്ടുകളിലേക്ക് പോകാം. സർക്കാർ സർവീസിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പാക്കി 2 വർഷം പിന്നിടുമ്പോൾ വിരമിച്ച ആദ്യ ബാച്ച് ജീവനക്കാർ നേരിടുന്നത് കടുത്ത പ്രതിസന്ധിയാണ്. പദ്ധതിയിൽ അംഗങ്ങളായി വിരമിച്ചവർ വാങ്ങുന്ന ഏറ്റവും ഉയർന്ന പെൻഷൻ തുക 2750 രൂപയാണ്. ഇത് ഏറ്റവും ഉയർന്നതാണ് കേട്ടോ. വിഹിതം കുറഞ്ഞതിന്റെ പേരിൽ പെൻഷനെ കിട്ടാത്തവരുമുണ്ട്. 2013 ഏപ്രിൽ 1-നാണ് സംസ്ഥാനത്ത് പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കിയത്. 2016 മുതലാണ് ഇതിൽ ഉൾപ്പെട്ടവരുടെ വിരമിക്കൽ തുടങ്ങിയത്. നിലവിൽ ഏതാണ്ട് 3000-ഓളം പേരാണ് വിരമിച്ചത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കപ്പെട്ട ശേഷം പിന്നീട് സ്ഥിരമാക്കപ്പെട്ടവർ, സൈനിക സേവനശേഷം PSC വഴി നിയമിതരായവർ എന്നിവരാണ് ഇക്കൂട്ടത്തിൽ ഏറെയും. എന്താണ് ഈ പെൻഷൻ കുറയാൻ കാരണം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അടിസ്ഥാന ശമ്പളത്തിന്റെ 10% ജീവനക്കാരനും 10% സർക്കാരും പെൻഷൻ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന വിധമാണ് പങ്കാളിത്ത പെൻഷൻ സ്കീമിന്റെ ക്രമീകരണം. ഓഹരി വിപണിയിലും സർക്കാർ കടപ്പത്രങ്ങൾക്കും മറ്റുമായി വിനിയോഗിക്കുന്ന ഈ തുക ജീവനക്കാരന്റെ വിരമിക്കൽ സമയത്ത് പിൻവലിക്കാമെന്നാണ് വ്യവസ്ഥ. അതിനും നിബന്ധനകളുണ്ട്. സംയുക്ത ഫണ്ടിൽ ആകെയുള്ള തുക 5 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ ഇതിന്റെ 60% ജീവനക്കാരന് പിൻവലിക്കാം. ശേഷിക്കുന്ന 40% സർക്കാർ തന്നെ LIC, SBI life പോലുള്ള സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കും. 1 ലക്ഷം രൂപക്ക് 500 രൂപ എന്ന നിരക്കിൽ നിക്ഷേപിച്ച തുകക്ക് ആനുപാതികമായി ഇവരാണ് പ്രതിമാസം പെൻഷൻ നൽകുക. ഫലത്തിൽ പിൻവലിച്ച 60% കഴിഞ്ഞ ശേഷം അവശേഷിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ. അതാണ് സർവീസ് കുറഞ്ഞ ആദ്യ ബാച്ചുകാർക്ക് 2750ഉം 2500ഉം ആയി തുക പരിമിതപ്പെടാൻ കാരണം. ഇനി വിരമിക്കുന്ന ഘട്ടത്തിൽ സംയുക്ത ഫണ്ടിൽ ആകെയുള്ളത് 5 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ ഈ മുഴുവൻ തുകയും പെൻഷൻകാരന് നൽകും.
പെൻഷൻ ഫണ്ടിൽ നിക്ഷേപിക്കാൻ ഒന്നുമില്ലാത്തതാണ് ഇത്തരക്കാർക്ക് പെൻഷൻ ഇല്ല, പെൻഷനെ ഇല്ലാതാകാൻ. രേഖകളിൽ സർക്കാർ ജീവനക്കാരനായതിനാൽ ഇവർക്ക് സാമൂഹിക ക്ഷേമ പെൻഷനും അർഹതയില്ല. ഇതാണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് സർവീസ് സംഘടനകൾക്ക് നിരന്തരം ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചിട്ട് പകരം ആ പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീം നടപ്പാക്കാൻ ധനകാര്യ സ്ഥിതിയും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പരിമിതികളുണ്ടെങ്കിൽ മറ്റേ ഒരു സുരക്ഷിതമായ പെൻഷൻ സ്കീം വേണമെന്നുള്ള ആവശ്യം നിരന്തരമായി ഉയർത്തുന്നതും അതിന്റെ ഫലമായി ഇപ്പോൾ അഷ്വേർഡ് പെൻഷൻ സ്കീം എന്നൊരു സ്കീം വരുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുകയും ചെയ്യുന്നു. നിർഭാഗ്യവശാൽ ഇന്നേ വരെ പ്രഖ്യാപനങ്ങളും വന്നിട്ടില്ല. അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും അത്തരം പ്രഖ്യാപനം വരുമെന്നാണ് ജീവനക്കാർ പ്രതീക്ഷിക്കുന്നത്. മൊത്തത്തിൽ ജീവനക്കാരുടെ സ്ഥിതി വളരെയധികം പരിതാപകരമാണ്. ശമ്പള കമ്മീഷനെ കുറിച്ച് കൃത്യമായ ധാരണ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ DAകൾ, ഒരുപാട് DAയുടെ കുടിശ്ശികയുണ്ട്. ഉയരുന്ന വിലക്കയത്തിന് നടുവിൽ നട്ടം തിരിയുന്ന സർക്കാർ ജീവനക്കാർ, അവരെ സ്ഥിരം വരുമാനമുള്ളത് കൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ പെടുത്താൻ വേണ്ടി സർവീസ് സംഘടനകൾക്ക് ശ്രമിക്കുന്നുണ്ട്. എത്രയും വേഗം അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.